മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ സ്വഭാവത്തെക്കുറിച്ചും അവരുമായുള്ള അടുപ്പത്തെക്കുറിച്ചും മനസ്സ് തുറന്ന മുതിർന്ന നടൻ ബാബു നമ്പൂതിരി. ഇരുവരുമായും വർഷങ്ങൾ നീണ്ട പരിചയമാണ് തനിക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മ എന്ന സംഘടനയുടെ ആരംഭകാലം മുതൽക്കേ ഇരുവരുമായുള്ള സൗഹൃദം താൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് ബാബു നമ്പൂതിരി പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുവരുടെയും സ്വഭാവത്തെക്കുറിച്ച് തനിക്ക് നന്നായി അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടിയുടെ ദേഷ്യത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നു. ഉള്ളിലൊന്നും വയ്ക്കാത്തത് കൊണ്ടാണ് മമ്മൂട്ടി അങ്ങനെ പെരുമാറുന്നത്. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിയുടെ ദേഷ്യം. മനസ്സിലുള്ളത് അപ്പോൾ തന്നെ തുറന്നു പറയുന്ന ശീലമാണ് മമ്മൂട്ടിക്കുള്ളതെന്നും അതുകൊണ്ടാണ് പലരും അങ്ങനെ കരുതുന്നതെന്നും ബാബു നമ്പൂതിരി പറഞ്ഞു. മമ്മൂട്ടി ശരിക്കും ശുദ്ധനാണെന്നും ബാബു നമ്പൂതിരി കൂട്ടിച്ചേർത്തു. മറ്റൊരു സൂപ്പർ താരമായ മോഹൻലാലിനെ കുറിച്ചും ബാബു നമ്പൂതിരി സംസാരിച്ചു. മോഹൻലാൽ എല്ലാം ഉള്ളിൽ വെച്ച് നടക്കുന്ന ആളാണെന്നല്ല ഈ പറഞ്ഞതിനൊന്നും അർത്ഥമെന്ന് പറഞ്ഞ ബാബു നമ്പൂതിരി മോഹൻലാലിന്റെ രീതികൾ വേറെയാണെന്നും വ്യക്തമാക്കി. ആളുകളുമായി ഇടപഴകുന്നതിൽ മോഹൻലാൽ പുലർത്തുന്ന ശീലങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ആരോട് അടുക്കണമെന്ന് കൃത്യമായി അറിയാവുന്നയാളാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ആരെയും അടുപ്പിക്കില്ല. എല്ലാവരിൽ നിന്നും ഒരു അകലം എപ്പോഴും സൂക്ഷിക്കുന്ന പ്രകൃതമാണ് മോഹൻലാലിൻ്റേത്. വളരെ ശ്രദ്ധയോടെ മാത്രമേ ആളുകളെ അദ്ദേഹം അടുപ്പിക്കുകയുള്ളൂ എന്നും ബാബു നമ്പൂതിരി പറയുന്നു. മോഹൻലാലും മമ്മൂട്ടിയും നിരവധി തവണ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയെ താൻ ഇവിടെ ഒരു പരിപാടിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം നന്നായി പ്രസംഗിച്ചു. ഇവിടെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. മോഹൻലാൽ ഒരു ദിവസം കുറവിലങ്ങാടിനടുത്ത് ഷൂട്ടിങ്ങിനിടയ്ക്ക് തറവാട്ടിൽ വന്നു. ജഗതിയും മോഹൻലാലും കൃഷ്ണൻകുട്ടി നായരും എല്ലാവരുമുണ്ട്. അവർക്ക് പൊടിയരിക്കഞ്ഞിയും ചുട്ട പപ്പടവും വേണം. തന്റെ അച്ഛനൊക്കെ ഉള്ള സമയത്താണ്. തങ്ങൾ എല്ലാവരും പലകയൊക്കെ ഇട്ടിരുന്നാണ് കഴിച്ചത്. അന്ന് പൊടിയരിക്കഞ്ഞിയും ചുട്ട പപ്പടവും ഒക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം മോഹൻലാലിന് മുറുക്കണം. തന്റെ അച്ഛനാണെങ്കിൽ നന്നായി മുറുക്കും. ചെല്ലം നിറയെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്ന് മുറുക്കിയിട്ടാണ് അവർ പോയതെന്നും അദ്ദേഹം ഓർത്തു. അമ്മ സംഘടനയിൽ അത്ര സജീവമല്ലെന്നാണ് ബാബു നമ്പൂതിരി പറയുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ മീറ്റിങ്ങുകളിലൊക്കെയും പങ്കെടുക്കാറുള്ളൂ. തെരഞ്ഞെടുപ്പ് സമയത്തും മറ്റുമൊക്കെ പോകാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്. കുറച്ചു നേരം മീറ്റിംഗ് കേട്ട് കഴിഞ്ഞാൽ ബാക്കി ഒഴിവാക്കാറാണ് പതിവെന്നും ബാബു നമ്പൂതിരി പറയുന്നുണ്ട്. അമ്മയോട് എന്തെങ്കിലും ഇഷ്ടക്കേടുള്ളത് കൊണ്ടല്ല അതെന്നും നമ്മളില്ലെങ്കിലും അതിനുവേണ്ടി സമയം ഒഴിഞ്ഞു വെച്ചവർ ധാരാളമുണ്ടെന്നും ബാബു നമ്പൂതിരി പറയുന്നുണ്ട്. അതേസമയം മുൻപും തനിക്ക് മോഹൻലാലും മമ്മൂട്ടിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം. തന്നോട് ഇന്റിമസി കൂടുതലായും കാണിച്ചിട്ടുള്ളത് നടൻ മോഹൻലാലാണെന്നും കോൾ കണ്ടാൽ അദ്ദേഹം തിരിച്ചു വിളിക്കുമെന്നും എന്നാൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെടാൻ പോലും ബുദ്ധിമുട്ടാണെന്നുമാണ് ബാബു നമ്പൂതിരി പറഞ്ഞിട്ടുള്ളത്. താനും മോഹൻലാലും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി നിലനിൽക്കുന്നുണ്ടെന്നും അതൊരുമിച്ച് സിനിമ ചെയ്യുമ്പോൾ വളരെയധികം പ്രതിഫലിക്കാറുണ്ടെന്നും മുൻപ് ബാബു നമ്പൂതിരി പറഞ്ഞിരുന്നു. അതേസമയം ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന നടനാണ് ബാബു നമ്പൂതിരി. സഹനടനായും വില്ലനായും അദ്ദേഹം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നടൻ, പൂജാരി എന്നീ വിശേഷണങ്ങൾക്ക് പുറമെ അധ്യാപകൻ കൂടിയാണ് താരം. തൂവാനത്തുമ്പികൾ പോലുള്ള ക്ലാസിക് സിനിമകളിലും ബാബു നമ്പൂതിരി ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ യാഗം എന്ന സിനിമയിലൂടെയായിരുന്നു ബാബു നമ്പൂതിരിയുടെ സിനിമ അരങ്ങേറ്റം. ശേഷം മലയാളത്തിലെ ഏറ്റവും പ്രതിഭാധനരായ സ്വഭാവ നടന്മാരുടെ പട്ടികയിൽ ഇടം നേടുകയായിരുന്നു അദ്ദേഹം. സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിങ്ങനെ എല്ലാവരുടെയും ചിത്രങ്ങളിലെ നിറസാന്നിധ്യമായി അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.